ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മാത്രമേ CPMന് ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. ആലത്തൂർ ഒഴികെ എല്ലാ സീറ്റിലും തോൽവിയാണ് ഫലമായിട്ടുള്ളത്. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും BJP vote ഇരട്ടിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ത് എന്നുള്ളത് പഠിച്ച് മനസ്സിലാക്കി പരിഹരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ CPM അപ്രത്യക്ഷമാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഇനി CPI Thiruvananthapuram ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലും അതുപോലെ ആലപ്പുഴ ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലും രൂക്ഷ വിമർശനം തന്നെയാണ് Pinarayiക്കെതിരെ ഉയർന്നിട്ടുള്ളത്. Pinarayi വിജയന്റെ ഏകപക്ഷീയമായ പെരുമാറ്റം തന്നെയാണ് ഇടതുമുന്നണിയുടെ പരാജയത്തിനുള്ള മൂല കാരണമെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷവും മുഖ്യമന്ത്രി ധാർഷ്ട്യത്തോടെയുള്ള പെരുമാറ്റം തുടർന്നുകൊണ്ടേയിരിക്കുന്നുവെന്നാണ് നേതാക്കൾ അഭിപ്രായപ്പെട്ടത്. അതിനുശേഷമാണ് തുടക്കത്തിൽ പരാമർശിച്ച പുരോഹിതനെതിരായിട്ടുള്ള വിഷയവും. മുഖ്യമന്ത്രി മാറാതെ തിരിച്ചുവരവെന്നത് എളുപ്പമല്ല. അത് പറയാനുള്ള ആർജവം CPI നേതൃത്വം തന്നെ കാണിക്കണമെന്ന ആവശ്യമാണ് യോഗത്തിൽ നേതാക്കൾ ഉയർത്തിയത്. തിരഞ്ഞെടുപ്പ് സമയത്ത് LDF convener BJP നേതാവിനെ കണ്ടതുമൊക്കെ ഇതിൽ വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും ഒക്കെ സർക്കാർ തന്നെ വെറുപ്പിച്ചു. തിരഞ്ഞെടുപ്പ് സമയത്ത് സംസ്ഥാന തലയടിച്ചത് മുഖ്യമന്ത്രിക്കെതിരായ വികാരമാണെന്നും ആലപ്പുഴയിലെ യോഗത്തിൽ ഉയർന്നു കേട്ട ഒരു വിമർശനമായിരുന്നു. തിരഞ്ഞെടുപ്പിന് മുൻപ് പൗരത്വ നിയമത്തെ മുൻനിർത്തി നടത്തിയിട്ടുള്ള എല്ലാ യോഗങ്ങളിലും എല്ലാ ജില്ലകളിലും മുസ്ലിം സമുദായത്തെ മാത്രം പ്രീണിപ്പിക്കാനുള്ള ഒരു ശ്രമം മുഖ്യമന്ത്രി നടത്തി. എന്നാൽ ഈ സമുദായത്തിന്റെ വോട്ടൊട്ട് LDFന് കിട്ടിയതുമില്ല. ഹിന്ദുക്കളടക്കമുള്ള മറ്റു സമുദായങ്ങൾ ഇടതുമുന്നണിയിൽ നിന്നും അകലുകയും ചെയ്തു. അതിന് കാരണമായി ഇത് മാറിയിരിക്കുന്നു. എല്ലാ മതങ്ങളെയും ഒരുമിച്ച് നിർത്തുന്നതിൽ പരാജയപ്പെടുകയാണ് ഇത്തവണത്തെ Pinarayi സർക്കാർ ചെയ്തിരിക്കുന്നത്. BJPയുടെ വളർച്ച അത് ഗൗരവപരമായി തന്നെ കാണണമെന്നും യോഗത്തിൽ അഭിപ്രായപ്പെടുകയുണ്ടായിരുന്നു. LDFന്റെ വോട്ടുകളൊക്കെ തന്നെ BJPയിലേക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. ഈഴവ സമുദായം LDFിൽ നിന്നും അകന്നു നിൽക്കുന്ന ഒരു കാഴ്ചയും ഇക്കുറി കാണുവാനായി സാധിച്ചു. ആലപ്പുഴയിലടക്കം ഈഴവ വോട്ടുകൾ BJPയിലേക്ക് എത്തി എന്നുള്ള സംശയം ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കുകയാണ്. LDFന് മേൽക്കെയുണ്ടായിരുന്ന പല ബൂത്തുകളിലും BJPക്ക് വോട്ട് കൂടിയിട്ടുണ്ട്. എല്ലാ മതങ്ങളെയും സമുദായങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകേണ്ട അനുരഞ്ജനത്തിന്റെ വഴിയാണ് ഇടതു മുന്നണിക്ക് വേണ്ടത്. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയതും സപ്ലൈകോയിൽ സ്ഥാനങ്ങളില്ലാതായതും തിരഞ്ഞെടുപ്പ് തോൽവിക്കുള്ള പ്രധാന കാരണമായി മാറിയെന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാണിച്ചത്. ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ വിമർശനം ഉയർന്നത്. മുഖ്യമന്ത്രിയെ തിരുത്താൻ CPMൽ ആർക്കും തന്നെ ധൈര്യമില്ല എന്നും പറഞ്ഞു. മോശം പ്രയോഗങ്ങൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. കോൺഗ്രസ് വോട്ടുകൾ മാത്രമല്ല, ഇടതുമുന്നണിയുടെ അടിസ്ഥാന വോട്ടുകളും BJPയിലേക്ക് പോയി എന്നാണ് നേതാക്കൾ വിമർശിച്ചിരിക്കുന്നത്. അത് തടയാനായി എന്ത് നീക്കം നടത്തും എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും, അതിനെ ആശ്രയിച്ചായിരിക്കും ഇനിയുള്ള തിരഞ്ഞെടുപ്പ് ഫലവും. ന്യൂസ് ഡെസ്ക് malayalivartha insight.